Hi hello welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് ട്രൈപോഡിന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം രണ്ട് വർഷം മുമ്പ് ഞാൻ അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച ട്രൈപോഡാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഈ ഒരു video useful ആവുകയാണെങ്കിലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഈ ഒരു video ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു ട്രൈപോഡാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അത്യാവശ്യം റിവ്യൂ റേറ്റിംഗ് ഒക്കെ ഉള്ള ഒരു ഐറ്റമാണ്. ഞാൻ വാങ്ങിയത് ഓഗസ്റ്റ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈ ഒരു tripod നമുക്കൊരു ബട്ടൺ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് നമുക്ക് പവർ ഓൺ ചെയ്യാനും ബ്രൈറ്റ്നസ് കൂട്ടുക, കുറയ്ക്കുക, അതുപോലെ തന്നെ മോഡ് മാറ്റുക, അങ്ങനെ മൂന്നാല് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു പവർ ബട്ടൺ ഉപയോഗിച്ച് ഈ ഒരു റിംഗ് ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ലൈറ്റ് കളർ ഷെയ്ഡ് വെട്ടമാണ് കേട്ടോ ലഭിക്കുന്നത്. പിന്നെ ഈ ലൈറ്റിൻ്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. മൂന്ന് കളറിലേക്ക് ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബ്രൈറ്റ്നസ് ആ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ സാധിക്കും. വീഡിയോ എടുക്കാനായിട്ട് മറ്റ് ഓപ്ഷൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നല്ല യൂസ്ഫുൾ ആണ്. ഈ ഒരു റേറ്റിന് അറുന്നൂറ് രൂപയ്ക്ക് ഇത് എന്തായാലും വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഹൈറ്റിൻ്റെ കാര്യം എടുത്ത് പറയുന്നത് നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ height one sixty seven centimetre ആണ്. അപ്പോൾ എന്നെക്കാൾ നല്ല രീതിയിൽ എൻ്റെ ഇരട്ടി ഹൈറ്റിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഇത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു നട്ടിന് എന്താ പറയുന്നത് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് നട്ടുകൾ മിസ്സായിട്ടുണ്ട്, എങ്കിൽ പോലും നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു റിംഗ് ലൈറ്റിൻ്റെ മേലെയായിട്ടാണ് കേട്ടോ ഫോൺ വയ്ക്കാനുള്ള സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒരു സ്റ്റാൻഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഒരുപാട് ബലം പ്രയോഗിച്ചൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇത് ഒടിഞ്ഞ് പോവുകയോ ഇത് ഇളവി വരികയോ ഒന്നും ചെയ്തിട്ടില്ല. ഫോൺ ഇതുവരെ താഴെ വീണിട്ടില്ല. ഈ ഒരു റിംഗ് ലൈറ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് ഇളവി പോയിട്ടും ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഏകദേശം രണ്ട് വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുകയാണ്. പിന്നെ ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ട്രാവൽ ഫ്രണ്ട്ലി ആണ്. റിംഗ് ലൈറ്റ് നമുക്ക് ഊരി എടുത്തിട്ട് ഇത് മടക്കി കൊണ്ടുപോകാവുന്നതാണ്. പക്ഷേ റിംഗ് ലൈറ്റ് കൂടെ കൊണ്ടുപോകണം. അതിനകത്താണ് ഈ ഫോൺ വയ്ക്കാനുള്ള സ്റ്റാൻഡ് വരുന്നത്.
അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ ഒരു tripod ഇഷ്ടമായ? ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം എണ്ണൂറ് രൂപയൊക്കെയാണ്. ബ്ലൂടൂത്തിന് റിമോട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ദൂരെ നിന്നിട്ട് തന്നെ ഇത് കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു tripod വാങ്ങ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്, ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ video. ബൈ.